വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എം കെ പോക്കർ സുല്ലമി.
പ്രപഞ്ച സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ് മനുഷ്യൻ. മനുഷ്യന് നൽകപ്പെട്ട ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവന് നൽകപ്പെട്ട ബുദ്ധിയും ചിന്താശേഷിയും. ഇവ രണ്ടും നഷ്ടപ്പെട്ടാൽ ഇതര ജീവജാലങ്ങളിൽ നിന്ന് അവൻ വ്യത്യസ്തനല്ലാതായിത്തീരും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ. ആരോഗ്യമുള്ള ശരീരത്തിന് ശുദ്ധവായു, ശുദ്ധജലം, വ്യായാമം, സമീകൃതാഹാരം, നല്ല ശീലങ്ങൾ ഇവയെല്ലാം അനുപേക്ഷണീയമാണ്. സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ ഉത്തരവാദപ്പെട്ട വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവശ്യമുണ്ടാവേണ്ട ഗുണങ്ങളെ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. നല്ല കഴിവും ഊർജ്ജസ്വലതയും, നല്ല മനസ്സും മനുഷ്യത്വവും, നല്ല കാഴ്ചപ്പാടുകൾ ഇവയുള്ള ഉയർന്ന വ്യക്തികൾ കുടുംബത്തിന്റെയും സ്ഥാപനത്തിന്റെയും ഭരണകൂടത്തിന്റെയും തലപ്പത്ത് വരുമ്പോൾ മാത്രമേ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാനാവൂ. ആരോഗ്യത്തിന്റെ നിർവചനം ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സുഖം തോന്നുന്ന അവസ്ഥ സമൂഹത്തിലെല്ലാവർക്കും ഉണ്ടാവുക എന്നതാണ്. ഈ രംഗത്ത് കുതിച്ചുയരുന്ന പാൻ മസാലകളുടെയും മദ്യത്തിന്റെയും ഇതര ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. അവ വ്യക്തികളിലും കുടുംബജീവിതത്തിലും വിതയ്ക്കുന്ന നാശത്തിന്റെ കണക്കുകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നവയാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ഒട്ടേറെ പ്രശ്നങ്ങളിലേക്ക് മനുഷ്യൻ ചെന്നെത്തുന്നു. മസ്തിഷ്ക നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനങ്ങളെ ലഹരി സാരമായി ബാധിക്കുന്നു. ആശയവിനിമയം താളം തെറ്റുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതാകുന്നു. ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നു. സമയബോധം നഷ്ടപ്പെടുന്നു. പരിസരബോധം ഇല്ലാതാകുന്നു. തന്നോടൊപ്പം ഉള്ളവരെ കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാതാകുന്നു. ഉറക്കം കൂടുകയോ കുറയുകയോ ചെയ്യുന്നു. ദിനചര്യകൾ മുടങ്ങുന്നു. ശുചിത്വബോധം നഷ്ടപ്പെടുന്നു. അക്രമവാസനകൾ വർദ്ധിക്കുന്നു. തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് ലഹരി ഉപയോഗത്തിലൂടെ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിന് പുറമെ ക്യാൻസർ, പ്രത്യുൽപാദനശേഷിക്കുറവ്, മറവി രോഗം, വിഷാദരോഗം, സംശയരോഗം തുടങ്ങി മാനസികവും ശാരീരികവുമായ ഒട്ടേറെ അസുഖങ്ങൾക്കും ലഹരി ഉപയോഗം കാരണമായിത്തീരുന്നു. ലഹരിയുടെ ഇത്തരം ദൂഷ്യവശങ്ങൾ കൊണ്ട് തന്നെയാകാം പ്രവാചകനായ മുഹമ്മദ് നബി ഇങ്ങനെ പറഞ്ഞത്: നിങ്ങൾ ലഹരി വെടിയുക, അത് എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു. മനുഷ്യന്റെ വിവേചന ശക്തിയെ സാരമായി ബാധിക്കുന്നു എന്നതാണ് ലഹരി ഉപയോഗത്തിന്റെ പ്രധാന പ്രശ്നം. അത് സാമൂഹിക ജീവിതത്തെയും തൊഴിൽ മേഖലയെയും പഠനത്തെയും സാരമായി ബാധിക്കുന്നു. പ്രതീക്ഷിച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അമിതമായ മാനസിക സംഘർഷവും കൂടുതൽ ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് പോലും അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. മദ്യപിച്ച് വാഹനമോടിക്കുന്നത്, മോഷണം, ആക്രമണം, മറ്റ് ദോഷകരമായ പെരുമാറ്റങ്ങൾ എന്നിവയുടെ ഫലമായി ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ ദിനേന വർദ്ധിച്ചു വരുന്നത് നമ്മുടെ അനുഭവമാണ്.
ഇത് നിരപരാധികളായ യാത്രക്കാരെപ്പോലും അപകടത്തിൽപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കണം. കൂട്ടുകെട്ടുകളിൽ മാറ്റം വരുത്തിയും സമപ്രായക്കാരുമായി വിനോദത്തിലേർപ്പെട്ടും ആദർശാധിഷ്ഠിതമായ സംഘബോധത്തിൽ പങ്കുചേർന്നും നൂതനമായ ചികിത്സാരീതികൾ അവലംബിച്ചും ഒരു പരിധിവരെ ഇവ നിയന്ത്രിക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വ്യക്തികളെയും കുടുംബങ്ങളെയും നശിപ്പിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ നമുക്കൊന്നായി രംഗത്തിറങ്ങാം. വിശുദ്ധ ഖുർആൻ പറയുന്നു, സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉളവാക്കുവാനും ദൈവസ്മരണയിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുവാനും മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അവയിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമുണ്ടോ?
എം കെ പോക്കർ സുല്ലമി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.